നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊണ്ടാഴി തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം നടന്നു വരികയാണ്. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ആരംഭിച്ച ഭാഗവത സപ്താഹയജ്ഞം മാർച്ച് ഏഴിനാണ് സമാപിക്കുക. എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിന് സഹസ്രനാമജപത്തോടു കൂടിയാണ് കൊണ്ടാഴി തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ആരംഭിക്കുന്നത്. തുളസി ബാലകൃഷ്ണൻ വടക്കഞ്ചേരിയാണ് യജ്ഞാചാര്യ.
ദർശനാദ്വിജേ പ്രാപിതേ നഗരത്വം വൈ യയാതി യയാതിരഭവൻ നൃപ തതശിഷ്വാ വിസർപ്പിച്ചു ഭ്രാതൃൻ ഭ്രാതാ ഭവീയവീയസ കൃതദാരോ ശുഭോ ഭോസ്തി കാവ്യസ്യ വൃഷപർവണ. രാജോവാച ബ്രഹ്മർഷിർഭഗവാൻ കാവ്യാശ്ചത്ര ബന്ധുശ്ച നാഹുഷ രാജന്യവിപ്രയോ തസ്മാത് വിവാഹ പ്രതിലോഭക. ശിശുക ഉവാച ഏകദാ ദാനവേന്ദ്രസ്യ ശർമ്മിഷ്ഠാ നാമ കന്യക സഖീ സഹസ്രസംയുക്താ ഗുരുപുത്ര്യാ സഭാമിനി ദേവയാന്യാ പുരോദ്യാനെ പുഷ്പിതദ്രുമസങ്കുലേ വ്യചരത്കടലീദാളി നളിനി പുളിനേ ബല സാ ജലാശയമാസാദ്യ കന്യാകമലലോചന തീരെ നന്ദുകൂലാനി വിലപ്തോ ചിന്തിതീർത്തിത വീക്ഷ്യ വ്രജന്തം ഗിരിശം സഹ ദേവ്യാ വൃഷസ്ഥിതം സഹസോത്തീര്യ വാസാംസി പശ്യതോ ക്രീഡിതാശിയ ശർമ്മിഷ്ഠജാനതീവാസോ ഗുരുപുത്ര്യാ സമവ്യയ സ്വീയം മത്വാ പ്രമുദിതാ ദേവയാനീദമബ്രവീത്. കോ നിരീക്ഷ്യ താമസ്യ ഭാസാ പ്രാപ്ത്യാ കർമ്മ സാമ്പ്രതം അസ്മാദ്ഭാര്യം കൃതവതീ ശുനി നീവാ കവിരസ്തുതേ. യൈരിദം തപസാ സൃഷ്ടം മുഖം പുംസാ പരസ്യ യേ കാര്യതേ യൈരിദശ്ചേതി ജ്യോതി ശിവ പന്ഥാ പ്രദർശിത. യാൻ പന്തന്ത്യുപതിഷ്ഠന്തെ ലോകനാഥാ സുരേശ്വര ഭഗവാനപി വിശ്വാത്മാ പാവന ശ്രീനികേതന. അയം തത്രാപി ഭൃഗവ ശിഷ്യോസ്യ ന പിതാസുര അസ്മാദാര്യം കൃതവതി ശൂദ്രോ വേദമിവാസതി. ഏവം ശാപന്തിം ശർമ്മിഷ്ഠ ഗുരുപുത്രീമഭാഷിത വൃഷാശം ദുരംഗീവ ദർശിതാ കഷ്ടദക്ഷത. ആത്മവൃത്തമവിജ്ഞായ കഥസേ ബഹുഭിക്ഷുകി കിം ന പ്രതീക്ഷോ പ്രതീക്ഷസേ സ്മാകം ഗൃഹാൻ ബലിഭുജോ യഥാ. ഏവം വിധൈ സ്വപുരുഷൈ ക്ഷിപ്ത്വാ ച ക്ഷിപ്ത്വാചാര്യ സുതാം സതീം ശർമ്മിഷ്ഠാ പ്രാക്ഷിപത്കൂപേ വാസ ആദായ മന്യുന.
ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ആരംഭിച്ച ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം മാർച്ച് ഏഴ് വ്യാഴാഴ്ചയാണ് സമാപിക്കുക. Right vision news, Kondazhy.